നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പുതിയതായി സർവ്വീസ് നടത്തുന്ന ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനിന് താനൂരിൽ സ്വീകരണം നൽകി. 4:40-ന് സ്റ്റേഷനിലെത്തിയ വണ്ടിക്ക് റെയിൽവേ ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് സ്വീകരണം നൽകിയത്. നൂറുകണക്കിന് പേർ സ്വീകരണത്തിൽ പങ്കാളിയായി. പുതിയതായി സർവ്വീസ് നടത്തുന്ന ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനിന് താനൂരിൽ സ്വീകരണം നൽകി. 4:40-ന് സ്റ്റേഷനിലെത്തിയ വണ്ടിക്ക് റെയിൽവേ ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് സ്വീകരണം നൽകിയത്. നൂറുകണക്കിന് പേർ സ്വീകരണത്തിൽ പങ്കാളിയായി.
താനൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു ദിവസമാണിന്ന്. നമ്മുടെ ഷൊർണൂർ മുതൽ കണ്ണൂർ വരെയുള്ള എക്സ്പ്രസ് പുതിയ വണ്ടി അതിന്ന് അതിന് വലിയ ഉജ്ജ്വലമായൊരു വരവേൽപ്പ് താനൂർ നിവാസികൾ റെയിൽവേ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൽകിയിരിക്കുകയാണ്. റെയിൽവേക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനി ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളൊക്കെ, ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളുണ്ട്, അതും നടപ്പിലാക്കപ്പെടുമെന്നാണ് കരുതുന്നത്.
ഈ സമയത്ത് സാധാരണക്കാരുടെ യാത്രയ്ക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വണ്ടിയാണിത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച സംസ്ഥാന സർക്കാരിനും വണ്ടി അനുവദിച്ച കേന്ദ്ര സർക്കാരിനും ഡെവലപ്മെന്റ് കമ്മിറ്റി നന്ദി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ഇന്നിതാ ജനോപകാരപ്രദമായിട്ട് ഷൊർണൂർ കണ്ണൂർ എക്സ്പ്രസ്സിന് തുടക്കം കുറിച്ചിരിക്കുന്നു. കാരണം ഇവിടെ താനൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ റെയിൽവേ വികസന സമിതി എത്രയോ വർഷങ്ങളായി, ഏകദേശം 92 93 കാലഘട്ടങ്ങളിൽ തുടക്കം കുറിച്ചുകൊണ്ട് റെയിൽവേ മേഖലയിലെ വികസനങ്ങൾക്ക് വേണ്ടി അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെ ഒരു ട്രെയിൻ എന്നുള്ളത് ജനോപകാരപ്രദമായ ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മേഖല ഇനിയും വികസിക്കട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ട്.
ഭാരവാഹികളായ K Janachandran, O K Baby Shankar, Bappu Vadakkayil, V K Subhash Chandran, P Shanmughan, നഗരസഭാ കൗൺസിലർമാരായ ദിബീഷ്, ഗീത, സലാം, വി പി ബഷീർ, സുബൈർ, ജയപ്രകാശ്, കൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K Vivekanandan, T N Sivasankaran, A P Subramanian, K Priyesh, V P Sasikumar, A P Siddique, P T Unniraja, K Prabhakaran, Parameswaran, Ameer Tanur, Muhammad Ashraf, Moideenkutty തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.